Welcome to Minus Cookie.
Hi friends, ഇന്ന് അടിപൊളി ടേസ്റ്റിലുള്ളൊരു ചിക്കൻ കടായി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണ്. കല്യാണ വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റിലുള്ള കടായിയാണ് കേട്ടോ ഇത്. ഇനി നിങ്ങൾ ചിക്കൻ കടായി ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കടായി ഉണ്ടാക്കുന്നതിന് അര കിലോ ചിക്കൻ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞെടുത്ത് അതും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ടീസ്പൂണോളൊക്കെ വെള്ളം മതി കേട്ടോ. വേണമെങ്കിൽ ഇതിലേക്ക് ഒരു സ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്കുള്ള വെജിറ്റബിൾസ് തയ്യാറാക്കി വെക്കാം. അപ്പം ഞാൻ നാല് തക്കാളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അരച്ച് വെക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഞാൻ ചേർക്കുന്ന സമയത്ത് കാണിക്കാം. ഇനി ഞാനൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കുക, നമുക്ക് ബാക്കിയുള്ള കുക്കിങ്ങൊക്കെ ഇതിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഓവറായിട്ടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് രണ്ട് ഭാഗവും ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അധികം മൊരിഞ്ഞു പോവാത്ത രീതിയിൽ ഒന്ന് ഫ്രൈ ആയതിനു ശേഷം നമുക്കിതിൽ നിന്നും കോരി മാറ്റാം. അപ്പം ഞാൻ ചിക്കൻ മുഴുവനായിട്ട് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള വെളിച്ചെണ്ണയിൽ സവാളയൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് മുഴുവനായിട്ട് വേണ്ട, ഇതിൽ നിന്ന് ഞാനിതാ ഒരു കരണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിലേക്ക് രണ്ട് സവാള നേർമയായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പോളൊക്കെ ഉണ്ട് അരിഞ്ഞെടുത്തിട്ട്. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി കുറച്ചൊന്ന് വാടി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വഴന്ന് വരുന്നത് വരെ ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അര സ്പൂൺ കൂടി. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാപ്സിക്കം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ സവാളയുടെ കൂടെ തന്നെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇവയെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒന്നേകാൽ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെയൊക്കെ ആ പച്ചച്ചുവയൊന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയൊക്കെ നമുക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നന്നായി തിളയ്ക്കുന്നത് വരെ ഒരു മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചിക്കൻ മസാല പുരട്ടിയ പാത്രത്തിലേക്കും അതുപോലെ തക്കാളി ഒന്ന് അരച്ചെടുത്തിട്ടുള്ള ജാറിലേക്കും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നന്നായി തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. പതുക്കെ ഇളക്കി കൊടുത്തുകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനും മസാലയിലും മുഴുവനായിട്ടും ആവുന്നത് വരെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്നാല് മിനിറ്റ് ഇതുപോലെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം നമുക്കിതൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് മല്ലിയില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
കസ്തൂരി മേത്തി ഉണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തുറന്ന് ഒന്നുകൂടെ ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ തീയൊക്കെ കൂടി പോയിട്ട് ഗ്രേവിയൊക്കെ വറ്റി കുറുകി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് ചുടുവെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ ഇത് കറക്റ്റിനാണ്, നമുക്ക് വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. ഇനി ഇത് സെർവ് ചെയ്യാം. നമുക്ക് കല്യാണ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള സൂപ്പർ കടായിയാണ് കേട്ടോ ഇത്. നെയ്ച്ചോറിൻ്റെയോ ചപ്പാത്തിയുടെയോ അതുപോലെയുള്ള ഏതിൻ്റെ കൂടെ കഴിക്കാനും പറ്റിയ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.